വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൂടി കടന്നുവരുമ്പോൾ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷം ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് കയ്പമംഗലം ഗ്രാമപഞ്ചായത്തംഗമായ ഖദീജ പുതിയ വീട്ടിൽ വളരെ അപ്രതീക്ഷിതമായി പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് ഇവർ കരുതുന്നത് രണ്ടായിരത്തിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൈപ്പമംഗലം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഖദീജയുടെ കാൽവെപ്പ് അടുത്ത ബന്ധുവും നിലവിലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം അഹമ്മദാണ് പൊതുപ്രവർത്തന രംഗത്തെ വഴികാട്ടി തെരഞ്ഞെടുപ്പിൽ പുതുമുഖമായിട്ട് പോലും മുസ്ലിം ലീഗിന്റെ കോട്ടയായ രണ്ടാം വാർഡിൽ നിന്നും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ കൈപ്പമംഗലം പഞ്ചായത്തിന്റെ ഭരണസാരഥികളിൽ ഒരാളായി ഖദീജ മാറി രണ്ടായിരത്തിയഞ്ചിൽ മൂന്നാം വാർഡിൽ നിന്നായിരുന്നു മത്സരിച്ചത് അന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ഖദീജയ്ക്കായിരുന്നു പ്രവർത്തന മികവും ജനസമ്മതിയും പരിഗണിച്ച് പാർട്ടി വീണ്ടും ഖദീജയെ സ്ഥാനാർത്ഥിയാക്കി ഇക്കുറി ഇരുപതാം വാർഡിലായിരുന്നു അംഗത്തട്ട് അവിടെയും വിജയം ഖദീജയ്ക്കൊപ്പമായിരുന്നു പിന്നീട് വന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഇരുപതാം വാർഡിൽ നിന്ന് തന്നെയായിരുന്നു മത്സരിച്ച് വിജയിച്ചത് രണ്ടര പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനത്തിനിടയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയ നിരവധി പദവികളിലും ഖദീജ തിളങ്ങി കൈപ്പമംഗലം പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചതും കൈപ്പമംഗലം പഞ്ചായത്തിലെ പകൽവീട് പ്രവർത്തനം തുടങ്ങിയതും ഖദീജ പുതിയ വീട്ടിലിൻ്റെ വാർഡിലാണ് ആദ്യമായി രണ്ടായിരത്തിലാണ് ഞാൻ ഒരു ജനപ്രതി ഒരു പഞ്ചായത്തിലൊരു മത്സരത്തിന് എലക്ഷന് വേണ്ടിയിട്ട് ഞാൻ മത്സരിച്ചത് അന്ന് സലഫി നഗറിൽ അന്ന് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല എല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ച് നിർത്തി അങ്ങനെ അവിടെ ഒരു ലീഗിൻ്റെ ഒരു കോട്ടയായിരുന്നു ഞാൻ സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത് പക്ഷേ അത് മത്സരത്തിൽ നല്ല ഒരു കൂടി എനിക്ക് വിജയിക്കാൻ സാധിച്ചു അവിടുത്തെ അന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഒന്നും എനിക്ക് അറിയില്ല അന്ന് അത്രയ്ക്കും ഒരു വാശിയേറിയ മത്സരമായിരുന്നു അതിൽ വിജയിച്ച് അവിടെ അഞ്ച് വർഷം ഞാൻ സേവനമനുഷ്ഠിച്ചു എനിക്ക് വളരെ താല്പര്യമുണ്ടായി അവിടെ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനുള്ളൊരു ഒരു മനസ്സ് എനിക്കുണ്ടായി അവരെ ഓരോ വീടിലെയും പ്രശ്നങ്ങൾ പറയും അപ്പോൾ അത് ഏറെക്കുറെയൊക്കെ പരിഹരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും അതേപോലെ തന്നെ അവരെ മറ്റുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ സേവനങ്ങളും ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുത്തു അതുപോലെ ചികിത്സാ സഹായങ്ങൾ എന്ത് കാര്യത്തിനും വീട് മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ടിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതോടുകൂടി എനിക്ക് ഭയങ്കര അത് ഈ സേവനം എന്ന് പറയുന്നത് അവിടുന്ന് രണ്ട് അഞ്ചു വര്ഷം കഴിഞ്ഞപ്പോഴും മൂന്നാം വാടിൽ എന്നെ മത്സരിക്കാൻ വേണ്ടി പാർട്ടി നിയോഗിച്ചു മൂന്നാം വാടിൽ കൈപ്പോലം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ചത് ഏറ്റവും ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ഞാനായിരുന്നു ചെറുതും വലുതുമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച് നാടിന്റെ ഹൃദയത്തിൽ ചേക്കേറിയ ഖദീജയ്ക്ക് നാട്ടിലെ ജനങ്ങൾക്കിടയിൽ തന്നെ തന്റെ പൊതുപ്രവർത്തനം തുടരാൻ തന്നെയാണ് ആഗ്രഹം ഇരുപത്തിയഞ്ചു വർഷം തുടർച്ചയായി മെമ്പറുടെ കുപ്പായമണിഞ്ഞെങ്കിലും ഇനി ഒരു മത്സരത്തിന് താനില്ലെന്നാണ് ഖദീജയുടെ മറുപടി കഴിവുള്ള യുവത്വം പൊതുപ്രവർത്തന രംഗത്തേക്ക് കൂടുതലായി കടന്നുവരുന്ന ഇക്കാലത്ത് അവർക്കു വേണ്ടി വഴി മാറിക്കൊടുക്കാനാണ് താല്പര്യമെന്ന് നിറപുഞ്ചരിയോടെ ഖദീജ വ്യക്തമാക്കി ഇനി മത്സരരംഗത്ത് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ അവർക്കും അവസരം കൊടുക്കട്ടെ അഞ്ച് ടൈമിൽ എനിക്ക് സീറ്റ് തന്നെന്നുള്ളത് ഒരു വലിയൊരു ത്യാഗം പോലെ എനിക്ക് തോന്നുന്നു അത് പാർട്ടി അത്രയ്ക്കും പാർട്ടിക്ക് എന്നിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കും അഞ്ച് ടേമിൽ എനിക്ക് സീറ്റ് തന്നത്